ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തടിക്ക് കാരണങ്ങൾ പലതാണ്. പാരമ്പര്യം മുതൽ ഭക്ഷണശീലങ്ങൾ വരെ ഇതിൽപ്പെടും. ഇതിനു പുറമെയാണ് ഡിപ്രഷൻ പോലുള്ള ചിലത്. ചില മരുന്നുകൾ, സ്ത്രീകൾക്കെങ്കിൽ പ്രസവവും പിന്നെ മെനോപോസുമെല്ലാം ഇതിന് കാരണമാകും. നാം ചെയ്യുന്ന ചില സിമ്പിൾ കാര്യങ്ങൾ, ചില സിമ്പിൾ സൂത്രങ്ങൾ ഏത് തടിയും ഒതുക്കാൻ സഹായിക്കും. ഇവ കൃത്യമായി പാലിക്കണമെന്ന് മാത്രം. പ്രാതൽ ഒഴിവാക്കുന്നത് ശരീരം കൊഴുപ്പ് ശേഖരിച്ച് വെക്കാൻ ഇടയാക്കും. മാത്രമല്ല പിന്നീട് കഴിക്കുമ്പോൾ അമിതമായി കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആരോഗ്യകരമായ പ്രാതൽ പ്രധാനമാണ്. അതും രാവിലെ എട്ടോടുകൂടി തന്നെ കഴിക്കുക. രാത്രി ഭക്ഷണം രാത്രി എട്ട് മണിക്ക് മുൻപാകെ കഴിക്കുക. നേരം വൈകിയുള്ള ഭക്ഷണം ദഹനം നടക്കാൻ ബുദ്ധിമുട്ടാകും, വയറ് ചാടിക്കും. അതും ലളിതമായ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിഞ്ഞാൽ ഉടൻ കിടക്കുകയും അരുത്. ഭക്ഷണം ചെറിയ അളവിൽ പല തവണകളായി കഴിക്കുന്നതും നല്ലതാണ്. ഉറക്കം കുറയുന്നത് ഹോർമോൺ പ്രവർത്തനങ്ങളെ ബാധിക്കും. ഇതാണ് തടി കൂടാൻ കാരണമാകുന്നത്. രാത്രി ഏറെ നേരം കഴിഞ്ഞുറങ്ങുന്നതും ഇതുപോലെ ആരോഗ്യകരമല്ല. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുക എന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയാം. ഇത് ഒരു പരിധിവരെ തടി നിയന്ത്രിക്കാൻ സഹായിക്കും. ഇതുപോലെ നല്ല ഉറക്കവും വേണം. ഉറക്കക്കുറവ് പല അസുഖങ്ങൾക്കുമൊപ്പം തടി കൂട്ടുന്ന ഒന്നാണ്. ചിലർ ടെൻഷനും സ്ട്രെസ്സുമെല്ലാം വരുമ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കും. ഇതും തടി കൂടാൻ കാരണമാകുന്നു. ഉപ്പും മധുരവും എണ്ണയും കഴിവതും കുറയ്ക്കുക. കാരണം ഇവയെല്ലാം തന്നെ അസുഖങ്ങൾക്കൊപ്പം തടി കൂട്ടാൻ കാരണമാക്കുന്നവയാണ്. മധുരത്തിന് പകരം സ്വാഭാവിക മധുരമായ തേൻ ഉപയോഗിക്കാം. സ്നാക്സായി വറുത്തതും പൊരിച്ചതുമൊക്കെ കളഞ്ഞ് വല്ല ഫ്രൂട്ട്സോ പച്ചക്കറി സലാഡോ എല്ലാം ആകാം. അല്ലെങ്കിൽ ഡ്രൈ നട്ട്സ് ഏറെ നല്ലതാണ്. ബദാം പോലുള്ളവ ആരോഗ്യത്തിനും തടി കുറയ്ക്കാനുമെല്ലാം ഏറെ സഹായകമാണ്. വെള്ളം കുടിക്കുന്നത് ശരീരത്തിന്റെ ആരോഗ്യത്തിന് മാത്രമല്ല കൊഴുപ്പ് പുറന്തള്ളാനും പ്രധാനമാണ്. ഇത് തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ കൃത്രിമ മധുരമുള്ള പാനീയങ്ങൾ വേണ്ട, മധുരമിട്ടവയും വേണ്ട. ദിവസവും ചുരുങ്ങിയത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ശീലമാക്കണം. വെറും വയറ്റിൽ എന്തു പരീക്ഷിച്ചാലും ഗുണമേറും. വെറും വയറ്റിൽ തേൻ ചേർത്ത ചൂട് നാരങ്ങ വെള്ളം, ജീരകവെള്ളം, ഇഞ്ചി വെള്ളം തുടങ്ങിയ നിരവധി വഴികളുമുണ്ട്. ഇത് പരീക്ഷിക്കാം. ഒന്നുമില്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്നതും ഗുണം നൽകും. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നുകൂടിയാണ്. വലിയ വ്യായാമവും ജിമ്മുമില്ലെങ്കിൽ നടക്കാം, ഓടാം, വീട്ടിലെ പണികളോ തോട്ടത്തിലെ പണികളോ ആകാം. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷം കിട്ടും, തടിയും കുറയും. വെറുതെ കുത്തിപ്പിരിച്ചിരിക്കുന്നത് ദുർമേധസ്സിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ്.
പാസ്ത, ചോറ്, വൈറ്റ് ബ്രെഡ് എന്നിവ ഒഴിവാക്കുക. ചുരുങ്ങിയ പക്ഷം കുറയ്ക്കുകയെങ്കിലും ചെയ്യുക. കാരണം കാർബോഹൈഡ്രേറ്റുകൾ തന്നെ. പകരം മുഴുവൻ ധാന്യങ്ങൾ, അതായത് തവിട് കളയാത്ത ധാന്യങ്ങളാകാം. പകരം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ശീലമാക്കുകയും ചെയ്യാം. ചോറ്, അരിഭക്ഷണം എന്തൊക്കെ പറഞ്ഞാലും തടി കൂട്ടും. ഇതിന്റെ അളവും തവണയും കുറയ്ക്കുക. ചോറുണ്ടായാൽ തന്നെ മട്ടയരി പോലുള്ളവ നല്ലതാണ്. ലേശം നാരങ്ങ നീര് ചേർത്ത് ചോറ് തയ്യാറാക്കിയാൽ കൊഴുപ്പ് കുറയുമെന്നാണ് പറയുന്നത്. ഇതുപോലെ ചോറ് വാർത്ത് ഉപയോഗിക്കുക, വറ്റിച്ച് ഉപയോഗിക്കരുത്. ഇത് കൊഴുപ്പ് കൂട്ടും. സിട്രസ് പഴവർഗ്ഗങ്ങൾ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിലെ വൈറ്റമിൻ സി തടി കുറയ്ക്കാൻ സഹായിക്കും. ഓറഞ്ച്, മുസമ്പി, ചെറുനാരങ്ങ തുടങ്ങിയ പഴവർഗ്ഗങ്ങളെല്ലാം തന്നെ ഗുണം നൽകും. ഇവയെല്ലാം പൊതുവെ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടവുമാണ്. അപ്പോൾ ഇനി തടി കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ തീർച്ചയായും നിങ്ങൾ കാണാൻ മറക്കരുത്.